ആർക്കും കല്യാണം വേണ്ട, മഹല്ലിൽ ആർക്കും വേണ്ട. കല്യാണം കഴിച്ചവർ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തുന്നു. ഇനി മൂന്നാമത്തെ കാര്യം, കുടുംബമായി ജീവിക്കുന്നവർ വെള്ളത്തിൽ നിന്ന് കരയിൽ പിടിച്ചിട്ട മത്സ്യത്തെ പോലെ കിടന്ന് പെടയ്ക്കാണ്. എന്റെയും നിങ്ങളുടെയുമൊക്കെ കുടുംബജീവിതത്തിന്റെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. നമ്മുടെ കുടുംബത്തിന്റെ അവസ്ഥ എന്താ നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കും, നമ്മളൊക്കെ വിവാഹമോചനം നേടിയിട്ടില്ല, കല്യാണം കഴിച്ചവരുമാണ്, പക്ഷേ സംതൃപ്തമായി ജീവിക്കുന്നുണ്ട് എന്ന് ഉറപ്പുള്ള എത്ര പേരുണ്ട് നമ്മുടെ കൂടെ. ഇത് മൂന്ന് കാര്യങ്ങളാണ് എൻ്റെ പ്രിയപ്പെട്ട ഈ കുടുംബ സംഗമത്തിൽ, മഹല്ല് സംഗമത്തിൽ പങ്കെടുക്കുന്ന നിങ്ങൾ ആദ്യമേ മനസ്സിൽ വെക്കേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ കുടുംബ സംഗമത്തിൽ, മഹല്ല് സംഗമത്തിൽ പങ്കെടുക്കുന്ന നമ്മൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ഇനിയും ഇതുപോലെ കുടുംബങ്ങളും കുടുംബ സംവിധാനവും ഈ പ്രദേശത്ത് നിലനിൽക്കണമെങ്കിൽ ഞാനും നിങ്ങളും മനോഹരമായ ഒരു കുടുംബം നമ്മുടെ പുതിയ തലമുറക്ക് കാണിച്ചു കൊടുക്കണം. അതിമനോഹരമായൊരു കുടുംബം അതെങ്ങനെയാ പറ്റുക? ഇനി ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് നിങ്ങൾ കൃത്യമായൊരു ഉത്തരം മനസ്സിലാലോചിച്ച് നോക്ക്. നിങ്ങളുടെ ഭർത്താവും ഭാര്യയും തമ്മിൽ ജീവിക്കുന്ന ജീവിതത്തിന്റെ രസം കണ്ട് നിങ്ങളുടെ മക്കൾ ഒരു കല്യാണത്തിലേക്ക് പോവോ? പോവോ? ഉമ്മ ബാപ്പനെ സ്നേഹിക്കുന്നത് കണ്ട് മകൻ പറയോ, ഓ ഇതുപോലത്തെ ഒരു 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 ഭാര്യയെ എനിക്ക് കിട്ടണമെന്ന് പറയാൻ സാധ്യതയുള്ള എത്ര പേരുണ്ട് ഈ കൂട്ടത്തിൽ? ബാപ്പ ഉമ്മയെ സ്നേഹിക്കുന്നത് കണ്ടിട്ട് ഓ ഇങ്ങനെ ഒരു കുടുംബം എനിക്കും വേണമെന്ന് കൊതിക്കുന്ന എത്ര പെൺകുട്ടികളുണ്ട് നമ്മുടെ വീട്ടിൽ. ഒരു കാര്യം ഉറപ്പാണ്, ഇമ്മാതിരി കച്ചറാണെങ്കിൽ ഈ ഏർപ്പാട് വേണ്ടാന്ന് കുട്ടികൾ പറയും. കല്യാണം നോക്കുമ്പോൾ ഉമ്മാൻ്റെ ചെവിയിൽ മകൾ വന്ന് പറയുന്ന വാക്കെന്താണെന്നറിയോ? കല്യാണം നോക്കണതൊക്കെ കൊള്ളാം, ബാപ്പനെ പോലത്തെ വേണ്ട. അതെന്താ മോളെ വാപ്പക്ക് കുഴപ്പം? എജ്ജാതി കച്ചറ വേണ്ട. അപ്പൊ കുട്ടികൾ എന്താണ് നമ്മുടെ കുടുംബത്തിൽ നിന്ന് മനസ്സിലാക്കുക? ഇവിടെ നിന്നുകൊണ്ടാണ് നിങ്ങൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഞാൻ ചുരുക്കി മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഒരു കുടുംബം, ഭാര്യയും ഭർത്താവും മക്കളും ഇവരൊക്കെ അടങ്ങിയ ഒരു കുടുംബം. ഈ കുടുംബം മുന്നോട്ട് പോവാൻ എന്തു വേണം? വലിയ ഒരു ചോദ്യമാണത്. നമ്മുടെ കുടുംബം അതിമനോഹരമാവാൻ എന്തു വേണം? അതൊരു ചോദ്യമാണ് അല്ലേ? ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് വളരെ കുറഞ്ഞ സമയം കൊണ്ട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നത്. അതിന് തൊട്ട് മുമ്പ് നമ്മൾ ചില കാര്യങ്ങൾ കൂടി ഒന്ന് നോക്കാം. മനുഷ്യൻ എന്ന ജീവി മൃഗങ്ങളിൽ നിന്നേറെ വ്യത്യസ്തനാണ്.
ഒരുപാട് വ്യത്യാസങ്ങൾ. നിങ്ങൾ കയ്യിലിങ്ങനെ എണ്ണി നോക്ക്. മനുഷ്യന് ബുദ്ധിയുണ്ട്, മനുഷ്യൻ ചിരിക്കും, മനുഷ്യൻ സംസാരിക്കും, അവൻ രണ്ടു കാലിൽ എഴുന്നേറ്റ് നിന്ന് കൈകൊണ്ട് ജോലി ചെയ്യും, ലജ്ജയുണ്ട് മനുഷ്യന്, അല്ലേ? ഇങ്ങനെ മനുഷ്യൻ്റെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ നിങ്ങൾക്ക് എണ്ണിയെടുക്കാൻ പറ്റും. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇനി ഞാൻ മനുഷ്യൻ്റെ ചില പ്രത്യേകതകൾ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് മുന്നിൽ വെക്കാം. നിങ്ങൾ ഓർക്കാത്ത ചില പ്രത്യേകതകൾ. നമ്പർ 1, മനുഷ്യൻ എന്ന ജീവിയാണ് സുദീർഘമായി മക്കളെ പോറ്റുന്ന ജീവി. ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ? ശരിയാണോ തെറ്റാണോ? ആണോ? ശരിയാണോ? സുദീർഘമായി മക്കളെ പോറ്റുന്ന ജീവി. ലോകത്തെ ഒരൊറ്റ ജീവിയും ഒരു വർഷത്തിൽ കൂടുതൽ മക്കളെ പോറ്റില്ല. നിങ്ങൾ കാണിച്ചു താ എനിക്ക്. ആട് എത്ര മാസം കുട്ടിയെ പോറ്റും? കോഴി, നായ, പൂച്ച എത്ര മാസം കുട്ടികളെ പോറ്റുക? മനുഷ്യൻ സുദീർഘമായി കുട്ടികളെ പോറ്റുന്നു. നമ്പർ 1 അല്ലേ? എത്ര കാലം കുട്ടികളെ പോറ്റും മനുഷ്യൻ? നിങ്ങളൊക്കെ കുട്ടികളെ പോറ്റുന്ന സമയം ഒന്ന് പറഞ്ഞ് എപ്പോഴാ തീരുക? കുട്ടികളുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിയേ കാണട്ടെ. കുട്ടികളുള്ളവരൊന്ന് കൈപൊക്കിയേ. ആ, വെരി ഗുഡ്. കുറേ ആൾക്ക് കുട്ടികളുണ്ട്. ഇതെപ്പോഴാ തീരുക? കുട്ടീനെ പോറ്റി തീരുന്ന ഡേറ്റ് പറയൂ കേൾക്കട്ടെ. അടുത്തൊല്ലം തീരുവോ? അതിൻ്റെ അടുത്തൊല്ലോ? 10 കൊല്ലം കഴിഞ്ഞിട്ട്? അപ്പോൾ എപ്പോഴാ തീരുക? അപ്പൊ രണ്ടാമത്തെ കാര്യം നിങ്ങൾ ഓർക്കണം, ജീവിതകാലം മുഴുവൻ മക്കളെ പോറ്റുന്ന ജീവിയുടെ പേരാണ് മനുഷ്യൻ. തീർന്ന്. എപ്പോ മരിക്കണ വരെ ഇവരെ പോറ്റി തന്നെ. പെറ്റോ പെട്ടു, ഇനി പോറ്റി തന്നെ, ഇനി നിർത്തില്ലല്ലോ. ഇതിൻ്റെ കുട്ടിയെല്ലാം അറിഞ്ഞ് എങ്ങോട്ട് വിട്ടാലും ആൾക്കാരെ പിടിച്ച് പിന്നെയും കൊണ്ടുവരും. നിങ്ങളെ കുട്ടി ഇതാ റോട്ടുമേല്, എവിടെ വിടാൻ പറ്റൂല. എന്താ? അപ്പൊ മനുഷ്യന്റെ പ്രത്യേകത എന്താ? സുദീർഘമായി മക്കളെ പോറ്റുന്നു, ജീവിതകാലം മുഴുവൻ മക്കളെ പോറ്റുന്നു. കഴിഞ്ഞില്ല. മൂന്നാമത്തത് അതിലും വലിയ പ്രത്യേകതയാ. അതെന്താ പ്രത്യേകത? മനുഷ്യൻ മാത്രമാണ് മക്കളിൽ പ്രതീക്ഷയുള്ള ജീവി. ഇനി ഞാൻ പറഞ്ഞത് തെറ്റാണോ ശരിയാണോ നിങ്ങളൊന്ന് പറ. മക്കളിൽ പ്രതീക്ഷിക്കും. ഏതെങ്കിലും ഒരു കോഴി മുട്ട അടവെച്ച് വിരിഞ്ഞ കുട്ടി വയസ്സാം കാലത്ത് എന്നെ നോക്കാൻ വരുമെന്ന് പ്രതീക്ഷിക്കാറില്ല. ഒരു പട്ടിയും പ്രതീക്ഷിക്കാറില്ല, ഒരാടും ഒരു എരുമയും പ്രതീക്ഷിക്കാറില്ല. ലോകത്തൊരു ജീവിയും മക്കളിൽ പ്രതീക്ഷയില്ല. പ്രസവിക്കുന്നു, പോറ്റുന്നു, വിടുന്നു. നിങ്ങളോ എന്തൊക്കെ പ്രതീക്ഷയാണ്?